മഞ്ഞു വീഴുന്ന ഈ ഡിസംബർ രാവുകളിൽ വീണ്ടും ഒരു ക്രിസ്മസ് നമ്മളെയൊക്കെ തേടി വന്നിരിക്കുകയാണ്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ജൂലി ഗണപതിയാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് UKയുടെ പ്രിയപ്പെട്ട റേഡിയോ ലൈമാണ്. ഇന്നത്തെ ഹൃദയപൂർവ്വത്തിൽ UKയിൽ നിന്നുള്ളൊരു ഗസ്റ്റാണ് നമ്മുടെ കൂടെയുള്ളത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് സർവീസിലെ സീനിയർ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ഡോക്ടർ ജസ്നയാണ്. മനുഷ്യ മനസ്സിന്റെ വഴികളറിയുന്ന ഡോക്ടർ. പ്രിയപ്പെട്ട ജസ്നയ്ക്ക് ഹൃദയപൂർവ്വത്തിലേക്ക് സ്വാഗതം.
Thank you Julie. ഹൃദയപൂർവ്വം എന്ന റേഡിയോ ലൈമിൻ്റെ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് നന്ദി.
മനസ്സിൽ സന്തോഷത്തിന്റെ നക്ഷത്രങ്ങൾ തെളിയിക്കാനുള്ള വഴികളെക്കുറിച്ച് ജസ്ന ഇന്ന് നമുക്ക് പറഞ്ഞു തരും അല്ലേ? Happy Christmas Jasna.
മനസ്സിൽ നക്ഷത്രങ്ങൾ തെളിയുമ്പോഴാണല്ലോ നമ്മളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ക്രിസ്മസിൽ നിങ്ങളുടെ മനസ്സിലെല്ലാം നല്ലൊരു നക്ഷത്രങ്ങൾ തെളിയിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു.
അതെ അതെ, വളരെ സന്തോഷമുള്ള രാവുകളാണല്ലോ ക്രിസ്മസ് കാലങ്ങൾ. എന്ത് കാര്യവും സമൂഹവുമായി ഒരുമിച്ച് ആഘോഷിക്കുന്നതിന്റെ സൈക്കോളജിക്കൽ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്തുമസ് എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയുടെ തന്നെ ഒരു ആഘോഷം തന്നെയാണ്. എല്ലാവരും ഒരുമിച്ച് കൂടുന്നു, കേക്ക് മുറിക്കുന്നു, അതുപോലെ തന്നെ സാന്റാക്ലോസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒത്തിരി ആഘോഷങ്ങൾ കൂട്ടായ്മയോടുകൂടി വരുന്നത്. ഇതിൽ ഹ്യൂമൻ സൈക്കോളജി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഒരു വർഷം ആ ഒരു ആഘോഷം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ പങ്കെടുക്കുമ്പോൾ ആ ഒരു വർഷം ജീവിക്കാനുള്ള ഒരു മോട്ടിവേഷൻ, നമുക്ക് വളരെയധികം പോസിറ്റീവായിട്ട് നിൽക്കാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ കിട്ടുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടുന്നത് എന്ന് പലർക്കും തോന്നാം അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ സെയിം ഫുഡൊക്കെ തന്നെയായിരിക്കും കഴിക്കുന്നുണ്ടാവുക, വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ സംസാരിക്കുന്ന ആ ഒരു ഗ്യാതറിങ് അല്ലെങ്കിൽ കൂട്ടായ്മയൊക്കെ വരുമ്പോൾ പല പഴയ നല്ല കാര്യങ്ങളും ചെയ്തു പോയിട്ടുള്ള അനുഭവങ്ങളും എല്ലാം പങ്കുവെക്കുന്നുണ്ട്. അപ്പം ഇത് ഓരോരുത്തരുടെയും തലച്ചോറിൽ ഒരു പോസിറ്റീവ് വൈബ്, പോസിറ്റീവ് ഹോർമോണുകൾ, സന്തോഷത്തിൻ്റെ ഹോർമോണുകളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആഘോഷങ്ങൾ അല്ലെങ്കിൽ കൂട്ടായ്മകൾക്ക്, പ്രത്യേകിച്ച് പ്രവാസി ജീവിതത്തിൽ എത്ര ഒറ്റപ്പെട്ട് കിടക്കുന്നവരാണെങ്കിലും ക്രിസ്തുമസ് ആകുമ്പോൾ ഓണമാകുമ്പോൾ എല്ലാം ഒന്ന് ഒരുമിച്ച് കൂടാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം ഇതിൻ്റെ സന്തോഷമാണ് ബാക്കിയുള്ള നമ്മുടെ പ്രൊഫഷണൽ ലൈഫിലും ബാക്കി ജീവിതത്തിൽ വരുന്ന പല പ്രതിസന്ധികളിലും നമ്മളെ പിടിച്ചു നിർത്താനായിട്ട് പ്രേരിപ്പിക്കുന്നത്.
ഓക്കെ, ജസ്നയുടെ പ്രൊഫൈലിൽ കുറേ സൈക്കോളജിക്കൽ അസോസിയേഷന്റെ മെമ്പറാണെന്ന് കണ്ടു.
സൈക്കോളജിയോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ അത് തുടങ്ങിയിട്ടൊരു 10-25 വർഷമായി. ഞാൻ സൈക്കോളജി പഠിച്ചു തുടങ്ങി, സൈക്കോളജിയിൽ തന്നെ ഡോക്ടറേറ്റ് എടുത്തു. ഇപ്പോൾ ഞാനിവിടെ ബ്രിട്ടീഷ് സൈക്കോളജി സൊസൈറ്റിയുടെ അസോസിയേറ്റ് ഫെല്ലോ ആണ്. അതെനിക്ക് ബ്രിട്ടീഷ് സൈക്കോളജി സൊസൈറ്റി എൻ്റെ എക്സ്പീരിയൻസ് കൺസിഡർ ചെയ്തിട്ട് തന്ന ഒരു അവാർഡിങ് മെമ്പർഷിപ്പാണ്. അതുപോലെ തന്നെ ചാർട്ടേഡ് മെമ്പറാണ്. ബ്രിട്ടീഷ് സൈക്കോളജി സൊസൈറ്റിയുടെ ലോഗോ എനിക്ക് യൂസ് ചെയ്യാനുള്ള എന്താ പറയുക, അധികാരമുള്ള ഒരു വ്യക്തിയും കൂടിയാണെന്ന് പറയാം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ സൈക്കോളജിയൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് BPSൽ നല്ലൊരു പൊസിഷനിൽ എത്തുക എന്നുള്ളതൊക്കെ. അതുമാത്രമല്ല, അമേരിക്കൻ സൈക്കോളജി അസോസിയേഷൻ്റെ മെമ്പറും കൂടിയാണ്. കൂടാതെ UKയിൽ എഡ്യൂക്കേഷൻ സൈക്കോളജി അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ സീനിയർ സൈക്കോളജിസ്റ്റാണ്, അതിലെ മെമ്പർഷിപ്പ് എനിക്കുണ്ട്. പിന്നെ ഇന്ത്യൻ സൈക്കോളജി അസോസിയേഷനിലും കുറച്ച് അസോസിയേഷനിൽ തന്നെ മെമ്പർഷിപ്പുകളുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയും കൂടിയാണ് ഞാൻ. ഇവിടെ ബ്രിട്ടീഷ് ഗവൺമെൻറ് സർവീസിൽ സീനിയർ സൈക്കോളജിസ്റ്റായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മൾ എടുക്കുന്ന എഫേർട്ടും നമ്മളുടെ ഒരു പാഷനും നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഒന്നും ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്ന വർഷങ്ങളുടെ പരിശ്രമം എന്ന് തന്നെ പറയാം ഈ CV-യിൽ കണ്ടിട്ടുള്ള ഓരോ മെമ്പർഷിപ്പുകളിലേക്കും നമ്മളെത്തിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും സർപ്രൈസിങ് ആയിട്ട് തോന്നിയത് എനിക്ക് അസോസിയേറ്റ് ഫെല്ലോ ആയിട്ട് ബ്രിട്ടീഷ് സൈക്കോളജി സൊസൈറ്റി തന്ന ആ ഒരു അവാർഡാണ്. കാരണം അവർ നമ്മുടെ എക്സ്പീരിയൻസ് കൺസിഡർ ചെയ്തിട്ട് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നിയൊരു നിമിഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ബ്രിട്ടീഷ് സൈക്കോളജി സൊസൈറ്റിയുടെ ലോഗോ യൂസ് ചെയ്യാനുള്ള ഒരു അധികാരം തന്നെ പറയാം അല്ലേ, അങ്ങനെ ഉണ്ട്. എനിക്ക് അവരുടെ ലോഗോ നമുക്ക് എൻ്റെ പ്രൊഫൈലിലും എൻ്റെ CV-യിലും ഒക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തി എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു തരത്തിൽ എത്താൻ പറ്റി. ഇതൊക്കെയാണ് കുറച്ച് മെമ്പർഷിപ്പിൻ്റെ വിശേഷങ്ങൾ.
ഒരുപാട് സന്തോഷം ജസ്ന. ജസ്നയെക്കുറിച്ചുള്ള എൻ്റെ അറിവ് ശരിക്കും പറഞ്ഞാൽ വളരെ പരിമിതമായിരുന്നു കേട്ടോ. ഈ വലിയ വിജയങ്ങളിലൊക്കെ ഞങ്ങളും അഭിമാനിക്കുന്നു. Congratulations dear.
Thank you Julie. ഞാനിപ്പോഴും സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. നമുക്കൊരു സൈക്കോളജി സ്റ്റുഡൻറ്റ് എന്ന നിലയ്ക്ക് അവർക്ക് നേടിയെടുക്കാവുന്ന നേട്ടങ്ങളിൽ ചിലത് മാത്രമാണിത്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കും ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇതിലും വലിയ കാര്യങ്ങൾ നമ്മുടെ പുതിയ തലമുറ അച്ചീവ് ചെയ്യട്ടെ.
പലപ്പോഴും വില കൂടിയ സമ്മാനങ്ങളേക്കാൾ ഒരാൾ ആഗ്രഹിക്കുന്നത് മറ്റൊരാളുടെ സാമീപ്യമോ ഒരു കേൾവിക്കാരനെയോ ആയിരിക്കും. ഈ ക്രിസ്മസിന് അങ്ങനെയുള്ള ഒരാൾക്ക് നൽകാൻ കഴിയുന്ന ഇമോഷണൽ സപ്പോർട്ട് എന്തായിരിക്കും?
ജൂലി പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇന്ന് ഒരു സൈക്കോളജിക്കലി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം ലോൺലിനെസ് തന്നെയാണ്. അതായത് ഒറ്റപ്പെടൽ. ക്യാൻസറിനെക്കാട്ടിലും ഭീകരം എന്ന് തന്നെയാണ് ഞാനതിനെ പറയുക. കാരണം ഒരാൾ കേൾക്കാനില്ല, ഒരാളോട് സംസാരിക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥകൾ ഒരുപാട് കാണുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. ഒരുപാട് പേര് അത്തരം വിഷമങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഇമോഷണലി നമുക്ക്, അതായത് ഇമോഷണലി ആണെങ്കിലും അല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ് എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് സ്നേഹമാണ്, അംഗീകാരമാണ്, ആദരവാണ്, നമ്മളെ കേൾക്കാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത് ഇല്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ നമ്മുടെ പേഴ്സണൽ ഒരു പ്രയോറിറ്റിയിൽ നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അതേ വൈബിൽ തന്നെ നമ്മളോട് തിരിച്ചു പറയാൻ പറ്റുന്ന, നമ്മളെ കേൾക്കാൻ സാധിക്കുന്ന ഒന്നോ രണ്ടോ പേരെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണം. അത് ചിലപ്പോൾ നമ്മുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ ആരെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറായിരിക്കാം. അപ്പോൾ ആരാണെങ്കിലും നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നതാണ് ഒരു വെൽത്താണത്. നമ്മളിപ്പോൾ എല്ലാവരും പണത്തിൻ്റെ പുറകെ ഓടുന്നവരാണ്. പക്ഷെ പണം എന്ന് പറയുന്നത് ഫിസിക്കൽ മണി എന്ന് പറയുന്ന ഒരു രീതിയായിരിക്കാം. പക്ഷെ അതുപോലെ മനുഷ്യൻ്റെ ജീവിതത്തിൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റാണ്, ഫാമിലി ഇമ്പോർട്ടൻ്റാണ്, അതുപോലെ ഫ്രണ്ട്സ്, സോഷ്യലൈസേഷൻ, പിന്നെ സാമ്പത്തികമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് വേണം. അപ്പോൾ ഈ ഒരു വെൽത്ത്, ഈ വെൽത്ത് നമുക്ക് വേണം. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ മൊബൈലിൻ്റെ ഒരു കോണ്ടാക്ട് ലിസ്റ്റ് ആയിരിക്കും. ആ ബാങ്ക് അക്കൗണ്ടിൽ, ആ കോണ്ടാക്ട് ലിസ്റ്റിൽ ഏറ്റവും വെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആരാണ്? അത് നമുക്ക് ലക്ഷങ്ങളുടെ ഒരു മതിപ്പുണ്ടായിരിക്കും ആ ഫ്രണ്ടിന്. കാരണം നമുക്ക് വിഷമം വരുമ്പോൾ എടാ എനിക്ക് തീരെ പറ്റുന്നില്ല എന്ന് പറയാൻ പറ്റുന്ന, അവൻ ചിലപ്പോൾ നമ്മളെ സഹായിക്കണമെന്നില്ല, അല്ലെങ്കിൽ അവൾക്ക് നമ്മളോടൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റണമെന്നില്ല, പക്ഷെ നമ്മളുടെ അടുത്ത് ഒരാശ്വാസവാക്ക് പറയാൻ പറ്റുന്ന ഒരാളെ കണ്ടുപിടിക്കലാണ് ഇമോഷണലി നമ്മളെ പിടിച്ചു നിർത്തുന്നത്. ആ ഒരൊറ്റ വാക്കിൽ നിന്ന് തന്നെ നമ്മുടെ ജീവിതം ബെറ്ററായിട്ട് വരും. പ്രത്യേകിച്ച് ഫാമിലി റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഷെയർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പാർട്ട്ണറോട്, എടാ എനിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് അവർക്ക് പലതിനും സൊല്യൂഷൻ വേണ്ട, ഒരു പ്രോബ്ലം പറഞ്ഞാൽ മതി. അപ്പൊ പറയുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ആള് അത് കേട്ടിട്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു, അൺകണ്ടീഷണലായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈ 2-3 ഡയലോഗ് പഠിച്ചു വെച്ചാൽ തന്നെ ഫാമിലി ലൈഫ് വളരെ ഈസി ആയിട്ട് പോവും. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അവരുടെ ആ ഒരു പ്രശ്നം ഷെയർ ചെയ്യാനായിട്ട് കോൺഫിഡൻ്റ് ആയിട്ടൊരാളുണ്ടെന്നുള്ള ഒരു തോന്നലും വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇമോഷണലി നമ്മൾ ബെറ്റർ ആവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ സെലക്ട് ചെയ്യേണ്ട ടെക്നിക്കുകൾ എന്ന് പറയാം. എപ്പോഴും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരാളെ കണ്ടുപിടിക്കുക.
അത് വളരെ ശരിയാണ് ജസ്ന. പക്ഷേ ഫാമിലിയിലോ അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നവരുടെ ലിസ്റ്റിലോ അങ്ങനെ ഒരാളില്ലാതെ പോകുന്നതാണ് പലരുടെയും പ്രശ്നം. മാത്രമല്ല, ആർക്കും ഇപ്പോൾ കേൾക്കാൻ സമയമില്ല. ക്രിസ്മസിന് നമ്മൾ എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുക്കും. പക്ഷേ നമ്മുടെ സ്വന്തം മനസ്സിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം എന്തായിരിക്കും?
നമ്മുടെ മനസ്സിന് കൊടുക്കാൻ പറ്റുന്ന സമ്മാനം റിലാക്സേഷൻ തന്നെയാണ്. നമ്മൾ കാമായി, ക്വയറ്റായി, മൈൻഡ്ഫുള്ളായിട്ട് ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് മനസ്സിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം. അപ്പോൾ പല കാര്യങ്ങളും നമ്മുടെ ചിന്തകളും ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷെ ഒരാഘോഷം അല്ലെങ്കിൽ ഈ ഒരു ക്രിസ്മസ് സമയത്ത് ഏറ്റവും മൈൻഡ്ഫുള്ളായിട്ട് നമുക്ക് കിട്ടിയ കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ്, അതല്ലെങ്കിൽ നമ്മൾ ഏറ്റവും സന്തോഷവാനാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ വരണം.
കമ്പാരിസൺ കുറയ്ക്കാനായിട്ട് പറ്റണം. മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്കൊരിക്കലും സമാധാനം കിട്ടില്ല. അപ്പോൾ ക്രിസ്തുമസ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് സമാധാനം എന്ന് പറയുന്നത് തന്നെയാണ്. ആ സമാധാനം കിട്ടണമെങ്കിൽ മൈൻഡ്ഫുള്ളായിട്ടിരിക്കുക. അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മെൻ്റൽ ഗിഫ്റ്റ് എന്ന് പറയാം. ഇനി ഫിസിക്കലി നമ്മൾ ഒരുപാട് പേർക്ക് സമ്മാനം കൊടുക്കും, പക്ഷേ ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒരു ഗിഫ്റ്റ് കൊടുത്ത് ഒന്ന് റീഇൻഫോഴ്സ് ചെയ്യണം. കാരണം നമുക്ക് സെൽഫായിട്ട് ലവ് എന്ന് പറയുമല്ലോ, നമ്മൾ സ്വയമായിട്ട് നമ്മൾ സ്നേഹിക്കും. അപ്പോൾ ക്രിസ്തുമസിന് നമ്മൾ നമ്മളെ ഒരു സീക്രട്ട് സാന്റ എന്ന് പറയുന്ന പോലെ നമുക്ക് നമ്മുടെ സീക്രട്ട് സാന്റ തരുന്ന ഒരു ഗിഫ്റ്റ് നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ തന്നെ വാങ്ങിച്ച് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനായിട്ടും കൂടി ശ്രമിക്കുക. അതും നമുക്കൊത്തിരി റീഇൻഫോഴ്സ്മെൻറ്റും റിവാർഡും ഒരു പോസിറ്റീവ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നൊരു കാര്യമാണ്.